എന്തൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് നിങ്ങള്. ഇവിടെ എന്താണ് വിഷയം? ഖുർആനോദി ഹദിയ ചെയ്താ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ശേഷമാണ് ദുആർന്നാ കിട്ടുന്ന് പറഞ്ഞത്. എന്താണ് അവിടെ വൈരുദ്ധ്യമുള്ളത്?
പൊന്നു ചങ്ങാതി, നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലാന്ന് നിങ്ങൾക്ക് പറഞ്ഞു തിരിയുണ്ടോ? അതിനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇനി വേറെ വേറെ എന്തിനാ നിങ്ങൾ വേറെ, നിങ്ങൾക്ക് എന്താ ഈ ഒരു കലിമത്ത് പറയണേന്? ഒറ്റ കലി തെറ്റിദ്ധരിപ്പിക്കല്ല. ഞാൻ ഈ ക്ലാസ് റൂമിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല ഞങ്ങളത് തെളിയിക്കും, മണി മണിയായിട്ട് തെളിയിക്കും. ഇല്ലെങ്കിൽ ഇവിടെ ആർക്കും ഞങ്ങളെ ചോദ്യം ചെയ്യാലോ. ഏഹ് ഞങ്ങളോട് പലപ്പോഴും ഇതൊരു ബ്രാൻഡഡ് കമ്പനിയാണ് എസ് ജി ബി എന്ന് പറഞ്ഞാൽ, മനസ്സിലായോ? ഞങ്ങൾക്ക് നാളെയും വേണം ഇവിടെ തുറന്നേക്കുക. ഇവിടെ ആർക്കും വന്ന് ചോദിച്ചൂടെ? ഇവിടെ തുറന്ന സൗകര്യമല്ലേ? എന്നാ ഞങ്ങൾ കിതാബിൽ തട്ടിപ്പെടുത്തി കാണാണ്ട് പോവുക? പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുമോ? ആൾക്കാർ കല്ലെറിഞ്ഞ് പൂട്ടിക്കൂലെ ഞങ്ങളെ കൊണ്ട്? എന്തെങ്ങളൊന്നും മനസ്സിലാക്കാത്തത്? അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞത് എന്തിനല്ല, നിങ്ങൾക്ക് ആ വിഷയം മനസ്സിലായിട്ടില്ല സുഹൃത്തെ, നിങ്ങൾക്ക് ആ വിഷയം മനസ്സിലായിട്ടില്ല. സത്യം ഞങ്ങളെ കുറ്റപ്പെടുത്തില്ല, മനസ്സിലാകണില്ലേ ഇപ്പൊ എന്താ കാട്ടണത്? അത്ര നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് ചോദിച്ചത്. മയ്യത്തിന് വേണ്ടി ദ്വാരക്കാം, ദ്വാരന മയ്യത്തിന് കിട്ടും, അതിൽ ഏകകണ്ഠമായ അഭിപ്രായമാണ് മുസ്ലിം ലോകത്തുള്ളത് എന്നാണ് ആ ഇബാറത്തിന്റെ അവസാനമുള്ളത്. അപ്പൊ മയ്യത്തിന് ദ്വാരക്കുമ്പോ ഇന്നതേ ദ്വാരനോടു എന്ന് കണക്കുണ്ടോ? മയ്യത്തിന് ഗുണകരമായ എന്ത് കിട്ടാനും ദ്വാരനൂടെ എന്നാണ് എന്റെ ചോദ്യം. അത് പറ്റൂല, നിങ്ങൾ പറ്റൂല എന്നറി, പറ്റുമെങ്കിൽ പറ്റുന്നറി. അത് തെറ്റിദ്ധരിപ്പിക്കല്ല, നിങ്ങളെ വിഷയത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഏഹ് വിഷയം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ്. അള്ളാഹു താല കൽവ് തുറന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ രണ്ടാലൊന്ന് നിങ്ങൾ പറയാ, മയ്യത്തിന് ഇന്നതേ ദ്വാരനോട്. ഏത് ഇന്നത് പറഞ്ഞാൽ വെറുതെ വിശദീകരിച്ച് നേരം കളയണ്ട. പരലോകത്ത് മയ്യത്തിന് ഗുണം കിട്ടുന്ന ഏതൊരു കാര്യവും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതിന് വല്ല തടസ്സമുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. രണ്ടാലൊന്ന് പറഞ്ഞോളി, മൈക്കെടുത്തോളി, സമയം കളയല്ലേ.
ഇവിടെ സത്യത്തിൽ സമയം കളയുന്നത് നിങ്ങളാണ്. ഒരു മുഅ്മിനായ മനുഷ്യന് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹു കൽപ്പിച്ചാല്, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചാല് അത് നമ്മൾ ചെയ്യണം. ആ എന്തൊക്കെയാ ദ്വാരക്കണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു മയ്യത്ത് നിസ്കാരത്തിലുള്ള ദ്വാരക എന്തൊക്കെയുണ്ട്? എന്തെല്ലാം ഒരു മയ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങള്, അവന്റെ ഉഖ്റവിയായ കാര്യങ്ങള്, അവന് ഖബർ വിശാലമായി കൊടുക്കണം, ഖബറിലെ ശിക്ഷ ഒഴിവാക്കി കൊടുക്കണം, അവനെ സ്വർഗത്തിൽ കടത്തണം, അവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം, അവനക്ക് അങ്ങനെ എന്തെല്ലാം ഒരു ഒരു മുഅ്മിനായ മനുഷ്യന് എന്തെല്ലാം ആവശ്യമുണ്ട് ആഖിറത്തില്, അതിനൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ദ്വാരകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ എന്തിനാണ് നിങ്ങൾ വിഷയത്തിൽ നിന്ന് മാറുന്നത്? ഇവിടെ എന്താ തർക്കം? ദ്വാരക്കാൻ പറ്റുമല്ല.
അങ്ങനെയൊക്കെ പലരും ചോദിക്കലുണ്ട്. സുഖമില്ലാത്ത രോഗിനെ ആസ്പത്രിക്ക് കൊണ്ടുപോയാലും ഓപ്പറേഷൻ വേണമെന്നുണ്ട്, കയ്യൊക്കെ കണ്ണൊക്കെ പൊത്തി പിടിച്ചാൽ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ എന്നെ വെറുതെ ഇടങ്ങാറാക്കണേ എന്ന് ചോദിക്കലുണ്ട്. ആജാതി ചോദ്യമാണ് നിങ്ങൾ ചോദിക്കണത് കേട്ടോ. നിങ്ങളൊന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടേ ഏഹ് ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യേണ്ടി വന്നതാണ്, ഞങ്ങളോട് ക്ഷമിക്കണം, ബേജാറാകണ്ട. ഓപ്പറേഷൻ കഴിഞ്ഞാൽ നല്ലൊരു സുഖം കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വെറുതെ അല്ല എന്നെ ബോധം കെടുത്തിയത് എന്ന് കേട്ടോ. അതുവരെ നിങ്ങളൊന്ന് കാത്തിക്ക്.
എന്താ ഇപ്പൊ സംഗതി ഉണ്ടായത്? ഏഹ് അൽഹംദുലില്ലാ, മൂപ്പര് കുറച്ച് ചൂടായിട്ടാണെങ്കിലും പറഞ്ഞു. എന്ത് എന്താ ഇപ്പൊ ഇതിന് മയ്യത്തിന് വേണ്ടി ദ്വാരക്കണം, ഇന്നതേ ദ്വാരന്നുകൂടുന്നില്ല, ആഖിറത്തിൽ ഗുണം കിട്ടണ എന്തിനും ദ്വാരക്ക, ഖബറിൽ വെളിച്ചാക്കി കൊടുക്കണം, വിശാലാക്കി കൊടുക്കണം, ദോഷം പുറത്തു കൊടുക്കണം, അതിനിടക്ക് നരകത്തുനിന്ന് കാക്കണം എന്നും പറഞ്ഞു, അതിനിടക്ക് സ്വർഗം കൊടുക്കണം, ഇതൊക്കെ മയ്യത്തിന് വേണ്ടി ദ്വാരക്കാം. അതിലപ്പാ അതിലൊക്കെ പാർക്കാ തർക്കമുള്ളത്? ഏ അത് ശരി. അപ്പൊ സ്വർഗം കൊടുക്കാനൊക്കെ മയ്യത്തിന് ദ്വാരക്കരേ? ഏ മയ്യത്തിന് സ്വർഗം കൊടുക്കാനൊക്കെ ദ്വാരക്ക. എന്നാലേ ഈ സ്വർഗമൊക്കെ എങ്ങനെ കിട്ടണതാ? എന്റെ ഒരു ചോദ്യമാണ്, എന്റെ ഒരു ചോദ്യം കേട്ടോ. ഈ സ്വർഗമൊക്കെ എങ്ങനെ കിട്ടണതാ? ഏ ഈ സ്വർഗമൊക്കെ എങ്ങനെ കിട്ടണതാ? മനുഷ്യൻ നല്ല അമൽ ചെയ്യുമ്പോ അതിന്റെ സവാബായിട്ട് കിട്ടണതല്ലേ സുഹൃത്തുക്കളെ സ്വർഗം? അത് ഞാൻ അബൂസഫൂനോട് ചോദിച്ചു നേരം കളയണില്ല. അബൂസഫൂന് എതിരുണ്ടെങ്കിൽ പറയാം, എതിരുണ്ട് ഇവിടെ തന്നെ ടെക്സ്റ്റ് അടിക്കാം. സ്വർഗം അല്ലെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായില്ലേ സ്വർഗം കിട്ടൽ എങ്ങനെ? മനുഷ്യൻ നല്ല അമല് ചെയ്യുമ്പോ അതിന് സവാബായിട്ട് അള്ളാഹു താല തരുന്നതാണ് സാധാരണഗതിയിൽ സ്വർഗം. അതിന്റെ അർത്ഥം നല്ല അമല് ചെയ്താൽ സ്വർഗം തരൽ അള്ളാഹ്ക്ക് നിർബന്ധമാണെന്നോ, നല്ല അമലൊന്നും ചെയ്യാത്ത ഒരാൾക്കും അള്ളാഹ് സ്വർഗം കൊടുക്കൂലെന്നോ അതിനൊന്നും അങ്ങനെ അർത്ഥമല്ല. സാധാരണഗതിയിൽ അള്ളാഹു താല സ്വർഗം തരൽ എങ്ങനെ? നല്ല അമല് ചെയ്യുമ്പോ അതിന്റെ സവാബായിട്ടാ. അപ്പൊ എല്ലാ നല്ല അമലും ഒരു മനുഷ്യന്റെ ജീവിതകാലത്ത് ചെയ്തിക്കണമെങ്കിൽ അതിന്റെ സവാബായിട്ട് അള്ളാഹു താല കൊടുക്കുന്ന സ്വർഗം അള്ളാഹിനോട് നമുക്ക് ചോദിക്കണേന് വിരോധമൊന്നുമില്ല എന്നാണ് ഇപ്പൊ അബൂസഫു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് അതിന്റെ സവാബ്, അപ്പൊ നിങ്ങളാ പറഞ്ഞ സ്വർഗത്തിന്റെ ഒരു ചെറിയ മൂലം ഉണ്ടാവും. ഏയ് ഏയ് നോക്കിക്കള്, ഏയ് ഒരു മനുഷ്യന്റെ ജീവിതകാലത്ത് ചെയ്ത എല്ലാ അമലിന്റെ സവാബാണെന്ത് സ്വർഗം. അപ്പൊ ഫാത്തിഹ സൂറത്ത് ഓതിയാൽ അതിന്റെ അതിന് ഞമ്മക്ക് കിട്ടുന്ന സവാബുണ്ടല്ലോ, ഓതി നമ്മക്ക് കിട്ടുന്ന ഒരു സവാബ്, അതെന്താ? അത് സ്വർഗത്തിന്റെ ചെറിയൊരു മൂലം ഉണ്ടാവുന്ന കുട്ടിക്കോളി, എന്തെങ്കിലും ഒരു സവാബ് അതിനുണ്ടാവുന്ന കുട്ടിക്കോളി, അത് മയ്യത്തിന് കൊടുക്കണേന്ന് ദ്വാരന്നാൽ വല്ല പ്രശ്നമുണ്ടോ? എന്റെ ചോദ്യം അതാണ്. മയ്യത്തിന് ദ്വാരക്കാം, അതിന് ഇജ്മാ ഉണ്ട് എന്നുള്ള പറഞ്ഞത്. എന്തൊക്കെ ദ്വാരക്കാം, എന്തൊക്കെ ദ്വാരക്കാന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു എല്ലാം ദ്വാരക്കാം, മയ്യത്തിന് ഖൈറാവണം എല്ലാം ദ്വാരക്കാം. അപ്പൊ ഈ ഫാത്തിഹ സൂറത്തിന് എനിക്ക് അള്ളാഹുത്താല തരുന്നൊരു സവാബ് ഉണ്ടാവും. ആ സവാബ് അള്ളാഹുവെ നീ ഇന്നാക്കും കൊടുക്കണേന്ന് പറഞ്ഞാല് ആ ദുവക്ക് എന്താ കുഴപ്പമുള്ളത് എന്നാണ് എന്റെ ചോദ്യം. ജവാബുണ്ടെങ്കിൽ പറയും പറയും പറയും.
ഇയാതി കുരുട്ട് ചോദ്യങ്ങൾ ഉണ്ടാവുന്ന കണ്ടിട്ട് തന്നെ പണ്ഡിതന്മാര് മുൻകൂട്ടി പറഞ്ഞത് ഇഹ്ദാഉ സവാബിഹാ, കൂലിയെ സവാബിനെ ഹദിയ ചെയ്യാ. നിങ്ങൾ ഓതുന്ന കൂലി മറ്റുള്ളവർക്ക് ഹദിയ ചെയ്താല് അത് കിട്ടൂലാന്ന്. പിന്നെ ഇയാൾ എന്ത് ചോദ്യമായി ചോദിക്കണത്? അയ്യയ്യേ, എന്താണ് റബ്ബേ?
ഏതാവട്ടെ, ഇപ്പൊ മൂപ്പര് പറയാണേ ഇജാതി ആൾക്കാർ വരും വെച്ചിട്ട് തന്നെയാണ് അതിന്റെ മുന്നേ എങ്ങനെ പറഞ്ഞത്, ഇജാതി ടീം വരും വെച്ചിട്ട് തന്നെയാണ് അതിന്റെ അവസാനം എങ്ങനെ പറഞ്ഞത്. അങ്ങനെ മനസ്സിലായോ? ഏയ് ഏത് നിങ്ങളെപ്പോലത്തെ ടീം വന്നിട്ട് ഇങ്ങനെ പറയുന്ന വെച്ചിട്ട് തന്നെയാണ് അതിന്റെ അവസാനം അമ്മ സ്വദഖത്തു വദ്ദുആഉ ഫദാലിക മുജ്മഉൻ അലൈഹി എന്ന് പറഞ്ഞത്. മനസ്സിലായോ? സദഖിൻ ദുആവും എത്തും എന്ന് പറഞ്ഞു. ഇനി ഞാൻ വിശദീകരിച്ചുതരാം, നീ കേട്ടോ. ഇനി അബൂസഫും ശ്രോതാക്കളൊക്കെ ഈ വിഷയം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം എന്താണ് ആ ഇബാറത്തിൽ പറയുന്നത്. ഈ ഇബാറത്ത് അടിച്ചട്ടെ, ഇതൊന്നും മനസ്സിലാവൂല. അങ്ങോട്ട് നാല് ചോദ്യം ചോദിക്കണം എന്തിനറിയോ? ഒന്ന് കൽബ് തുറന്നു വന്നോട്ടെ എന്ന് വെച്ചിട്ടാ. അപ്പോഴാണ് മനസ്സിലായത്, ശരിയാട്ടോ, എനിക്കിതൊന്നും തിരിഞ്ഞിട്ടില്ല, ഏഹ് ഞാൻ വിവരമില്ലാതെയാണ് പറഞ്ഞത് എന്നൊക്കെ എന്താവും അപ്പോഴാണ് തിരിയ. ഏഹ് എവിടെ ആ ആ പിന്നെ ഇത് ഒന്നുകൂടി അടിച്ചാണി ആ ഇബാറത്ത്. അലുരാജ് പോയാ ആ ഇബാറത്ത് ഒന്നുകൂടി അടിക്കി. ആ എന്താണ് ആ ഇബാറത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്? മയ്യത്തിന് വേണ്ടി ഖിറാഅത്ത് പരിശുദ്ധ ഖുർആൻ ഓതിട്ട് ഹദിയ ചെയ്താൽ അത് മയ്യത്തിന് കിട്ടൂല. കേട്ടോ കേട്ടോ. ആ ഈ കിതാബിൽ എങ്ങനെ പറഞ്ഞത്? ഷാഫി ഇമാമ പറഞ്ഞത് അങ്ങനെയാണ്. ഏത്? മയ്യത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അതിന്റെ സവാബ് മയ്യത്തിന് ഹദിയ ചെയ്താൽ അത് കിട്ടൂല. അതെങ്ങനെ കേട്ടോ? യാസീൻ കൊണ്ട് ഓതിയാനി, അല്ലെങ്കിൽ ഫാത്തിഹ കൊണ്ട് ഓതി, ഫാത്തിഹ ഓതിയിട്ട് ഞാൻ അങ്ങനെ എന്താക്കി എന്റെ മനസ്സിൽ ഇങ്ങനെ കരുതി ഇത് മയ്യത്തിന് ഹദിയാണ്, അല്ലെങ്കിൽ നാവുകൊണ്ട് പറഞ്ഞു ഞാൻ ഓതിയതിന്റെ സവാബ് മയ്യത്തിന് ഹദിയാക്കിക്കണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ കിട്ടൂലാന്ന്. പിന്നെ കിട്ടണമെങ്കിൽ എന്താക്കണം? ഓതി കഴിഞ്ഞിട്ട് ദ്വാരക്കണം, അപ്പൊ കിട്ടുന്നു. ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ? ദ്വാരക്ക എന്ത് ദ്വാരക്കാലോ? മയ്യത്തിന് പരലോകത്ത് ഗുണം കിട്ടണ എന്തിനും ദ്വാരക്കാന്ന് പറഞ്ഞു. വലിയൊരു സ്വർഗം കിട്ടാൻ വരെ ദ്വാരുന്നു. പിന്നെ ഇപ്പൊ ഒരു ഫാത്തിഹന്റെ കൂലിട്ടാൻ ദ്വാരക്കാൻ ബുദ്ധിമുട്ട് ആണോ? അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇന്ന് ചോദ്യത്തിന് ശരിക്കും പ്രതികരിച്ചിട്ട് വിഷയം മനസ്സിലാക്കാൻ തയ്യാറായ നിങ്ങൾക്ക് മനസ്സിലാവും. കുരുട്ടുബുദ്ധി കൊണ്ട് നിന്നാ വിഷയം മനസ്സിലാവൂല. അപ്പൊ എന്താ അവിടെ പറഞ്ഞത്? അതിന്റെ തുടക്കത്തിൽ പറഞ്ഞ എന്താ? പരിശുദ്ധ ഖുർആൻ ഒരാളുണ്ട് ഓതുക, അത് ഒരു സൂറത്തോതട്ടെ, ഖുർആൻ മൊത്തം ഓതട്ടെ, ഒരു ആയത്തോതട്ടെ, എന്തോതിയാലും വേണ്ടില്ല. അത് ഓതിയിട്ട് ഞാൻ ഈ ഓതിയതിന്റെ കൂലി മയ്യത്തിന് അതിയാക്കിക്കണെന്നുണ്ട് പറയാ, എന്നാ കിട്ടൂലാന്ന്. എന്നാ പിന്നെ മയ്യത്തിന് കിട്ടൂല, ഈ പറച്ചിലുകൊണ്ട് കിട്ടൂല. നേരെ മറിച്ച് കിട്ടണമെങ്കിൽ എന്താക്കണം? അത് ഓതിയിട്ട് അതിന്റെ ശേഷം ദ്വാരക്കണം. എങ്ങനെ ദ്വാരക്കേണ്ടത്? പടച്ചോനെ, ഞങ്ങൾ ഈ ഓതിയതിന് ഞങ്ങൾക്ക് കൂലി തരണേ, അതിന് തുല്യമായ കൂലി ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് മരിച്ചോ എന്നാക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കണം. അപ്പൊ കൂലി കിട്ടും എന്നാണ് ഈ ഭാരത്ത് പറയണത്. മനസ്സിലായോ? മനസ്സിലായോ? ആഖിറം വരാണ്ട് മനസ്സിലാക്കിക്കോ. തോൽക്കുമ്പോണ്ടല്ലോ അങ്ങനെ ഒരു പണി. ഇത് മുസ്ലിയരെ ആഖിറം വരാണ്ട്, പിന്നെ ആഖിറം കഴിഞ്ഞിക്കണെന്ന് വെച്ചിട്ടല്ല അവിടെ ഇരിക്കണേ, വരാണ്ട് വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഉള്ളത് ഉള്ളമായി പറഞ്ഞത്. മനസ്സിലായോ? എവിടുന്ന നിങ്ങളൊക്കെ വരുന്നത്? ഏ എവിടുന്ന നിങ്ങക്ക് നിങ്ങളൊക്കെ വരുന്നത് എന്നാണ് ഞാൻ ചോദിക്കണത്. ഏ എന്താ ഈ ഭാഗത്ത് പറയണത്? നിങ്ങൾ ശ്രദ്ധിക്ക്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്ക്. ഇഹ്ദാ എന്ന് പറഞ്ഞാൽ എന്താ? ദ്വാരക്കല. എവിടുന്ന് നിങ്ങൾ വരുന്നത്? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒറ്റക്കണ്ണുകൊണ്ട് നോക്കിയിട്ട് എന്തേലും ഒന്ന് മനസ്സിലാവും, അതായിട്ട് ഓടി ഇങ്ങോട്ട് വരും. ഇവിടെ പറഞ്ഞ എന്താ? ഇഹ്ദാ പറ്റൂല, ഇഹ്ദാ മതിയല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതിയിട്ട് ഞാൻ ഇതിന്റെ കൂലി മയ്യത്തിന് ഹദിയാക്കി എന്ന് പറഞ്ഞാൽ മതിയാകൂല. നേരെ മറിച്ച് എന്ത് വേണം? മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതിയാല് അതിന്റെ സവാബ് മയ്യത്തിന് കിട്ടണമെങ്കിൽ അള്ളാഹിനോട് ദ്വാരക്കണം, പടച്ചോനെ ഇതിന്റെ സവാബ് മയ്യത്തിന് കൊടുക്കണേ, അപ്പൊ കിട്ടും, അപ്പൊ കിട്ടും. ഇഹ്ദാ പോരാ, ദുആ വേണം എന്നാണ് ഷാഫി ഇമാമ പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി നമ്മൾ എങ്ങനെ ദ്വാരക്കല്? നമ്മളെങ്ങനെ ദ്വാരക്കല്? നമ്മൾ ദ്വാരക്കൽ എങ്ങനെ? മയ്യത്തിന് വേണ്ടി യാസീൻ ഓതിയാൽ അപ്പൊ ദ്വാരക്കും. ആ ദ്വാരയിൽ എന്താ പറയാ? അല്ലാഹുമ്മ ഔസിൽ വ ബല്ലിഗ് മിസ്ല സവാബി മാ ഹദിയത്തൻ മർദിയത്തൻ ഇലാ ഹദറത്ത് നബിയ്യിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ തുടങ്ങും. അള്ളാന്റെ റസൂലിന്റെ അവിടെ അങ്ങോട്ട് കൊടുത്തിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കല്. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം കേവലമായ ദാനം പോരാ, ഞാൻ ഹദിയ ചെയ്തു എന്ന് പറഞ്ഞാൽ പോരാ, നേരെ മറിച്ച് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഖുർആൻ ഓതിയിട്ട് ദ്വാരക്കണത്. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഇതാ പറഞ്ഞത്, കണ്ണ് നല്ല രണ്ട് കണ്ണും വേണം, ഉള്ളിലുള്ള കണ്ണുണ്ടല്ലോ അകക്കണ്ണ്, അത് തെളിഞ്ഞു നിൽക്കും വേണം, എന്നാ വിഷയം പഠിക്കും കേട്ടോ. ഇനി നേരത്തെ ഒരു പച്ച നുണയും കാച്ചി പോയല്ലോ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇങ്ങനെ തന്നെയാണ് എല്ലായിടത്തും പറഞ്ഞിരിക്കണത്. ഏഹ് അല്ലാതെ ഖുർആൻ ഓതിയാ കിട്ടുന്ന ഷാഫി ഇമാം എവിടെയും പറഞ്ഞിട്ടില്ലാന്ന്. അത് പച്ച നുണ കേട്ടോ. ബർക്കത്തിനൊരു ഇബാറത്ത് ഞാൻ വായിച്ചുതരാം, കാരണം ഇതോടി പറഞ്ഞിട്ട് ചർച്ച നിർത്തിയാലേ ജനങ്ങൾക്ക് പഠിക്കാലോ. ഏയ് ജനങ്ങൾക്ക് വിഷയം പഠിക്കട്ടെ എന്ന് നമ്മളെ ചർച്ചന്റെ ഒക്കെ ഉദ്ദേശം അതല്ലേ. ഏ കേട്ടോ, ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബ് പറഞ്ഞ ഒരു ഇബാറത്ത് കേട്ടോ കേട്ടോ. ഏ യുസ്തഹബ്ബു സുന്നത്താണ്, ലിസാഇലിൽ ഖുബൂരി ഖബർ സന്ദർശിക്കുന്നവന്, അൻ യഖറഅ ഓതൽ, മാ തയസ്സറ മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് അവന് സാധിക്കുന്നത് ഓതൽ സുന്നത്താണ്. എന്നിട്ട് വയദ്ഉ ലഹും ആ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യലും സുന്നത്താണ്. അഖിബഹ ഖുർആൻ ഓതിയ ഉടനെ കേട്ടോ, ഹദിയ ചെയ്താ പോരാ, ഓതിയിട്ട് ഹദിയാക്കിയാ പോരാ, പിന്നെന്താക്കണം? അത് ഖുർആൻ ഓതി കഴിഞ്ഞാൽ ഉടനെ അത് വരക്കണം. ഇതാ നമ്മൾ ചെയ്യണതേ പണി. നീ കേട്ടോ അതിന്റെ ബാക്കി. നസ്സ അലൈഹി ഷാഫിഇയ്യു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആരാ പറഞ്ഞത്? നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഷാഫി ഇമാം പറഞ്ഞോടത്തോളം ഉള്ളത് എന്താണ്? എത്തൂല എത്തൂല കിട്ടൂല എന്നാണ് പറഞ്ഞിരിക്കണതെന്ന്. പൊന്നാര ചങ്ങാതിയെ, അത് ഇഹ്ദാ ഏഹ് പരിശുദ്ധ ഖുർആൻ ഓതിട്ട് എന്താക്കുക, ഞാൻ അതിന്റെ കൂലി ഇന്നാക്ക് ഹദി ചെയ്തിക്കണെന്നൊക്കാണ്ട് പറഞ്ഞിരുന്നാ കിട്ടൂല. നേരെ മറിച്ച് കിട്ടണോ ദ്വാരക്കണമെന്നാണ്. അതാര് പറഞ്ഞു? നസ്സ അലൈഹി ഷാഫിഇയ്യു, ഇമാം ഷാഫി അത് വ്യക്തമാക്കി പറഞ്ഞു. മാത്രമല്ല വത്തഫഖ അലൈഹിൽ അസ്ഹാബു, ഇമാം ഷാഫിയുടെ അസ്ഹാബ് അതിന്റെ മേൽ ഏകോപിച്ച് അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഏ അതാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹുവിന്റെ കാഴ്ചപ്പാട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹു മുഹദ്ദബിൽ പറഞ്ഞ ഇബാറത്താണ് ഞാൻ വായിച്ചത്. നിങ്ങളെന്താ നേരത്തെ പറഞ്ഞത്? ഹേ ഷാഫി ഇമാം അങ്ങനെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പോ ഷാഫി ഇമാം നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തൽ നിങ്ങൾക്ക് തിരിയാത്തോണ്ടാണ്. ഷാഫി ഇമാം പറഞ്ഞ എന്താ? ഇഹ്ദാ മാത്രം പോരാ ദ്വാരക്കണം എന്നാണ് ഷാഫി ഇമാം പറഞ്ഞത്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ശർഹുൽ മുഹദ്ദബിൽ വ്യക്തമായി പറയുന്നത്. നിങ്ങൾ പറഞ്ഞ ഇബാറത്തിലും അങ്ങനെ തന്നെയാണുള്ളത്. പക്ഷെ നിങ്ങൾക്ക് കണ്ട് കിട്ടിയപ്പോഴേക്കിന് കിട്ടിപ്പോയി ഞാൻ ചോടി വന്നതാണ്, നിങ്ങൾ വിചാരിച്ചതല്ല സംഗതിയിലുള്ളത്. മനസ്സിലായോ? ഒന്നുമില്ല, ഞങ്ങൾക്ക് വിഷമല്ല, അറിവിന്റെ കുറവുകൊണ്ട് നിങ്ങൾക്ക് സംഭവിച്ചാണ്. നിങ്ങൾ തിരുത്തിയാൽ നിങ്ങൾക്ക് നന്ന്. ഓക്കെ, ഞാൻ മൈക്കോടാ.
ആ അവിടെ ഒരു കാര്യം കൂടി അദ്ദേഹത്തിന് തിരിഞ്ഞിട്ടില്ലെങ്കിലും മറ്റു ശ്രോതാക്കൾക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിലും ഉസ്താദ് ഒന്ന് ഒരു ഞാനൊരു ചോദ്യം കൂടി ചോദിക്കും ഉസ്താദിനോട്, അപ്പോൾ അത് തിരിയും. ഈ ഇഹ്ദാവും മറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, ഒരാൾ മരണപ്പെട്ടു പോയി, ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി ക്യാഷോ അല്ലെങ്കിൽ ഭക്ഷണമോ അല്ലെങ്കിൽ വസ്ത്രമോ എന്തെങ്കിലും വസ്തു സദക്ക ചെയ്തു. ആ സദക്കന്റെ കൂലി മയ്യത്തിന് കിട്ടണമെങ്കിൽ ഈ ഖുർആൻ ഓതിയതിന് ശേഷം ദുആ ചെയ്യുന്നത് പോലെ പ്രത്യേകം ദുആ ചെയ്യണോ അതോ മനസ്സിൽ കരുതിയാ മതിയോ അതിന്റെ കൂലി കിട്ടാൻ? എന്റെ ചോദ്യം മനസ്സിലായല്ലോ ശ്രോതാക്കൾക്ക്, ഉസ്താദിനും മനസ്സിലായില്ലേ? സദക്ക ചെയ്തു മയ്യത്തിന് വേണ്ടി, ഭക്ഷണമായോ കാശായോ എന്തെങ്കിലും വസ്തുവായിട്ട് മരണപ്പെട്ടു പോയ ഒരാൾക്ക് വേണ്ടി സദക്ക ചെയ്തു, ദ്വാരന്നിട്ടൊന്നുമില്ല, ആ മനസ്സിൽ വിചാരിച്ച് ഇതിന്റെ കൂലി ഇതെന്താണ്, പിന്നെ മരണപ്പെട്ടു പോയ എൻ്റെ വാപ്പാക്ക് അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്ക് അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്ക് ഏ എന്ന് കരുതി സദക്ക ചെയ്താൽ ആ സദക്കന്റെ കൂലി കിട്ടൂലേ ഉസ്താദെ? അപ്പൊ അതൊന്നും ഉസ്താദ് വിശദീകരിച്ചാൽ തിരക്കുണ്ടായിരുന്നില്ല, ഞാൻ മൈക്ക് വിട്ടു.
ആ മാഷാ അല്ലാഹ്. ഏതായാലും അബൂസഫ് പോയി. ഏ ഒരു മസല ജനങ്ങൾ പഠിച്ചല്ലോ. കേൾവിക്കാരൻ ഉസ്താദ് ശ്രദ്ധയപ്പെടുത്തിയ വിഷയം കണ്ട് ആഡ് ചെയ്താൽ സംഗതി കെങ്കേമായി. ഏ എന്താ പൈലുള്ളത്? ഈ സദക്ക മയ്യത്തിന് കിട്ടുമെന്ന് പറഞ്ഞാൽ, നേരെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സദക്ക കൊടുത്താൽ ദ്വാരന്നിട്ടില്ലെങ്കിലും കിട്ടും തന്നെയാണ്. ഏയ് മയ്യത്തിന് വേണ്ടി നമ്മൾ സദക്ക കൊടുത്തു, എന്നിട്ട് ആ സദക്കന്റെ കൂലി മയ്യത്തിന് കിട്ടാൻ വേണ്ടി ദ്വാരക്കണ്ട. അതുകൊണ്ടാണ് സദക്ക കിട്ടും എന്ന് പറഞ്ഞത്. വേറെ ഏത് കാര്യമാണെങ്കിലും ശരി മയ്യത്തിന് കിട്ടണമെങ്കിൽ ദ്വാരക്കണം. അതാണ് സദക്ക കിട്ടും, ബാക്കിയുള്ളതൊന്നും ഖിറാഅത്ത് കിട്ടൂല, ബാക്കിയുള്ളതൊന്നും കിട്ടൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഏഹ് ദുആ കിട്ടും. ദുആ കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ? ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി പറഞ്ഞു, ദുആ കിട്ടും എന്ന് പറഞ്ഞാല് ആ ദുആഇന്റെ ഇജാബത്ത് അല്ലാഹു തആല തരുന്നതാണ്. മയ്യത്തിന് വേണ്ടി നമ്മൾ ദ്വാരുന്നാല് ആ ദുആഇനുള്ള ഇജാബത്ത് എന്നാൽ അതിന്റെ ഗുണം എന്തായാലും കിട്ടും. അങ്ങനെയല്ലേ? മയ്യത്തിന് സ്വർഗം കൊടുക്കണേ എന്ന് പറഞ്ഞു, അല്ലാഹു തആല സ്വീകരിച്ചാൽ സ്വർഗം കൊടുക്കും. ഏഹ് മയ്യത്തിന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞു, അള്ളാഹു തആല സ്വീകരിച്ചാൽ പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ ഖുർആൻ ഓതിയിട്ട് പഠിച്ചോനെ ഇതിന്റെ സവാബ് മയ്യത്തിന് കൊടുക്കണേ എന്ന് പറഞ്ഞു, എന്നാ എന്താകും? അള്ളാഹു തആല അതിന്റെ സവാബ് മയ്യത്തിന് കൊടുക്കും. അതാണ് ദുആ ഇജാബത്ത് ഇട്ടുക എന്ന് പറഞ്ഞാൽ, ദുആ ഉപകരിക്കുക എന്ന് പറഞ്ഞാൽ, ദുആ മയ്യത്തിന് എത്തുക എന്ന് പറഞ്ഞാൽ അതാണ്. അതേസമയത്ത് സദഖ മയ്യത്തിന് എത്തും എന്ന് പറഞ്ഞാൽ എന്താ? ഫത്ഹുൽ മുഈനിൽ വ്യക്തമായിട്ട് പറഞ്ഞു, ക അന്നഹു ഹുവ തസദ്ദഖ.
കഅന്നഹു തസദ്ദഖ ഹുവ, ആ മയ്യത്ത് സദഖ ചെയ്താലുള്ളത് പോലെയാകുന്ന. നമ്മൾ ഒരു ആയിരം ഉറുപ്പ്യ ഒരു സാധുവിന് കൊടുത്തിട്ട് ഏഹ് അതിന്റെ വാപ്പാക്ക് വേണ്ടിയിട്ടാന്ന് കരുതിയിട്ട് കൊടുത്ത് കരുത്ത് മാത്രം മതി, അവിടെ അവിടെ ദ്വാരക്കൊന്നും വേണ്ട. എന്നാ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം കഅന്നഹു തസദ്ദഖ ഹുവ, ഇപ്പൊ മരിച്ചുപോയ വാപ്പ സദഖ ചെയ്ത മാതിരിയാണ്. മരിച്ചുപോയ വാപ്പ സദഖ ചെയ്താൽ വാപ്പാക്കാനുള്ള നേരെ എന്നെ കൂലിട്ടുക. അതേമാതിരിയാണ് വാപ്പാക്ക് എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ സദഖ ചെയ്താല് അപ്പൊ അവിടെ ദുആന്റെ ആവശ്യമില്ല. അതേ സ്ഥാനത്ത് സദക്കല്ലാത്ത വേറെ കാര്യങ്ങളൊക്കെ മയ്യത്തിന് എത്തണമെങ്കിൽ അവിടെ എന്ത് വേണം? ദുആ ചെയ്യണം. അതാണ് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ദ്വാരന്നാൽ കിട്ടും, എന്തും ദ്വാരന്നാൽ കിട്ടും. അതേ സ്ഥാനത്ത് ഖുർആൻ ഓതിയിട്ട് വെറുതെ ഹദിയ ചെയ്യുക എന്ന് പറഞ്ഞാൽ കിട്ടൂല, സദക്ക കിട്ടണതിൽ ഖുർആൻ കിട്ടൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സ്ഥാനത്ത് ദ്വാരന്നാൽ എന്താവും? ദ്വാരന്നാൽ എന്തായാലും കിട്ടും. പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറൊരു പച്ച നോണ അയാൾ പറഞ്ഞു. വാടാനപ്പള്ളി ഉസ്താദ് ഉസ്താദ് ഇവിടെ അല്ലേ? വാടാനപ്പള്ളി ഉസ്താദ് അടിച്ച ഫത്തുൽമീന്റെ ഇബാറത്ത് ഒന്നുകൂടി അടിച്ചാൽ വളരെ ഗുണമായിരുന്നു. ഉസ്താദ് അല്ല, വാടാനപ്പള്ളി ഉസ്താദ് അടിച്ച ഫത്ഹുൽ മുഈന്റെ ഇബാറത്തെ ഉസ്താദ് ഒന്നുകൂടി ഇവിടെ പേസ്റ്റ് ചെയ്താൽ അയാൾ പറഞ്ഞ വേറൊരു പച്ച നോണുണ്ട്. അതാ വാടാനപ്പള്ളി ഉസ്താദ് അടിക്കണേ, കേട്ടോളി. ഫത്തുൽ മീന്റെ ഇബാറത്ത് അയാൾ എന്താ പറഞ്ഞത്? ഫത്തുൽ മീനിലും പറഞ്ഞിക്കണ് എന്ത്? ഷാഫി ഇമാമ് പിന്നെ എന്താ പറഞ്ഞത്? മരിച്ചാ കിട്ട മരിച്ചവർക്ക് ഓതിയാ കിട്ടൂല എന്നാണ് പിന്നെ ആര് പറഞ്ഞത്? ഷാഫി ഇമാമ് പറഞ്ഞത് ഫത്തുൽ മീനിൽ വരെ ഉണ്ട് എന്ന് പറഞ്ഞത്. എന്താ ഫത്തുൽ മീനുള്ളത് കേട്ടോ? വഖദ് നസ്സ ഷാഫിഇയ്യു, ഇമാം ഷാഫി വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. വൽ അസ്ഹാബു, ഷാഫി ഇമാമിന്റെ അസ്ഹാബും അലാ നദ്ബി ഖിറാഅത്തി മാ തയസ്സറ ഇൻദൽ മയ്യിത്തി, മയ്യത്തിന്റെ അടുക്കൽ വെച്ച് സാധിക്കുന്നത് ഓതൽ സുന്നത്താണെന്ന്, വദ്ദുആഇ അഖിബഹാ, അതിന്റെ ഉടനെ ദുആ ചെയ്യണമെന്നും. കണ്ടോ കണ്ടോ? അപ്പൊ എന്താ പറഞ്ഞത്? ഓതിയ ഉടനെ ദുആ ചെയ്യണം, അപ്പൊ കിട്ടും, അല്ലെങ്കിലോ കിട്ടൂല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മളെ നാട്ടിലൊക്കെ മരിച്ചവർക്ക് ഖത്തം ഓതി എങ്ങനെയാ ദ്വാരക്കലേന്ന്? ഞാൻ കൂടി പഠിച്ചോളി. നമ്മളെ നാട്ടിലൊക്കെ മരിച്ചവർക്ക് വേണ്ടി ഖത്തം ഓതി എങ്ങനെയാ ദ്വാരക്കല്? മരിച്ചവർക്ക് ഖത്തം ഓതിയാല് ആ ഖത്തമ് മുഴുവനും കൊണ്ട് ഓതിയിട്ട് പിന്നെ ദ്വാരക്കലല്ല. ഏ പിന്നെ എങ്ങനെയാ ദ്വാരക്കല്? കേട്ടോളി, ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഖത്തം ഓതുന്ന ആൾക്കാർ ഓതും. ഓതിയിട്ട് പരിശുദ്ധ ഖുർആന്റെ അവസാനം, അതായത് സൂറത്തുന്നാസുള്ള അവസാനം, അവിടെ എത്തണതിന്റെ കുറച്ച് മുന്നായിട്ട് ഓത്ത് നിർത്തും. എന്നിട്ടോ ദ്വാരക്കാനുള്ള ഉസ്താദ് വരും. എന്നിട്ടോ ദ്വാരക്കണതിന്റെ മുമ്പ് ആ പരിശുദ്ധ ഖുർആന്റെ അവസാന ഭാഗത്ത് നിന്ന് ഏതാനും സൂറത്തുകൾ ഓതും. എന്നിട്ട് അത് വരക്കുക. എന്തിനാണ് അങ്ങനെ ദ്വാരക്കണതിന് മുമ്പ് ആ സൂറത്ത് ഓതുന്നത്? അത് എന്നാലേ ഖത്തമ് കഴിഞ്ഞ ഉടനെ ദുആ ഉണ്ടാവുള്ളൂ. കണ്ടോ? എന്നാലേ ഖത്തമ് കഴിഞ്ഞ ഉടനെ എന്തുണ്ടാവുള്ളൂ? ദുആ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഖത്തമ് കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഏതാനും സൂറത്തുകൾ ആ സമയത്തേക്ക് പിന്തിച്ചു വെക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മാത്രല്ല, അതാ അതാ വാടാനപ്പള്ളി ഉസ്താദ് പിന്നെ അടിച്ചല്ലോ ആ ഇബാറത്തിന്റെ ബാക്കി കേട്ടോളി. മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതണം, വദ്ദുആ അഖിബഹ, അതിന്റെ ഉടനെ ദ്വാരക്കണം. ഐ, അതായത് ഇതൊക്കെ ചെയ്യണം എന്നറിയാനുള്ള കാരണം എന്താ? ലി അന്നഹു ഹീന ഇതിൻ അർജാലിൽ ഇജാബ. അങ്ങനെ ഖുർആൻ ഓതിയിട്ട് ദ്വാരന്നാൽ ആ ദുആ ഇജാബത്തിന് കൂടുതൽ സാധ്യതയുള്ളതാണ്. ഒരു കാര്യം ഖുർആൻ ഓതണം തന്നെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം വലി അന്നൽ മയ്യിത്ത തനാലുഹു ബറക്കത്തുൽ ഖിറാഅത്തി, മയ്യത്തിന് ഖിറാഅത്തിന്റെ ബറക്കത്ത് കിട്ടുമെന്നതാണ് രണ്ടാമത്തെ കാരണം. ആരെപ്പോലെ? കൽ ഹയ്യിൽ ഹാലിരി, ജീവിച്ചിരിപ്പുള്ള ഒരാള് ആ സദസ്സിലുണ്ടെങ്കിൽ, ഓതുന്ന സദസ്സിലുണ്ടെങ്കിൽ അയാൾക്ക് ഓത്തിന്റെ ബറക്കത്ത് കിട്ടുന്നത് പോലെ ഏ എന്തുണ്ടാകും? മരിച്ചവർക്കും ഓത്തിന്റെ ബറക്കത്ത് കിട്ടും. കണ്ടോ? ആ അതാണ് ആ പറഞ്ഞ ഇബാറത്ത്. അപ്പൊ ഇയാളെന്താ പച്ച നുണ നേരത്തെ പറഞ്ഞത്? മരിച്ചവർക്ക് ഓതിയ ഓതാൻ പാടില്ല എന്ന് ഷാഫി ഇമാമ് പറഞ്ഞത് ഫത്തുൽ മീനിൽ അടക്കണ്ട്. ആ ഫത്തുൽ മീനാ അപ്പൊ വായിച്ചത്. ഏ അപ്പൊ വിവരമില്ലാതായാ പോരാ. ഏ ആ വിവരമില്ല എന്നുള്ള തിരിച്ചറിവും കൂടി ഉണ്ടാകണം, എന്നാലേ മനുഷ്യന്മാര് നന്നാവുള്ളൂ. ഒരു വിവരം ഇല്ലായിരുന്ന എനിക്കെല്ലാ വിവരം ഉണ്ടെന്നും കൂടി തോന്നി എന്താ ചെയ്യുക? ഏതായാലും അള്ളാഹു താല അദ്ദേഹത്തിന്റെ മനസ്സ് വിശാലാക്കി കൊടുക്കട്ടെ. കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് ഈ അബൂസഫു എന്ന് പറഞ്ഞ ആ സുഹൃത്തിനും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് റൂമിന്റെ എല്ലാ ശ്രോതാക്കൾക്കും അള്ളാഹു വിശാല മനസ്സ് നൽകി അനുഗ്രഹിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനുള്ള ശേഷി അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവർക്കും സുന്നത്ത് ജമാഅത്തിന്റെ ആശയം മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് തൽക്കാലം ഞാൻ മൈക്ക് റിലീസ് ചെയ്യാണ്.